സോഷ്യൽ മീഡിയയിൽ സ്റ്റാറാണ് കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണ. ദിയയുടെ വ്യക്തി ജീവിതമാണ് സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ശ്രദ്ധേയമാവാറുള്ളത്. അശ്വിൻ എന്ന യുവാവുമായി താൻ പ്രണയത്തിലാണെന്ന് അടുത്തിടെയാണ് ദിയ വെളിപ്പെടുത്തിയത്. അശ്വിൻ തന്നെ പ്രപ്പോസ് ചെയ്യുന്നതിന്റെ വീഡിയോ അടക്കം താരപുത്രി പുറത്തുവിട്ടിരുന്നു. ഇതോടെ താരങ്ങൾ വിവാഹിതരായേക്കുമെന്ന അഭ്യൂഹങ്ങളും പ്രചരിച്ചു. ഇപ്പോഴത്തെ അശ്വിനൊപ്പമുള്ള പുതിയ ചിത്രങ്ങളാണ് ദിയ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സാരിയൊക്കെ ഉടുത്ത് അതീവ സുന്ദരിയായിട്ടാണ് ചിത്രങ്ങളിൽ ദിയ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ആറ്റുകാൽ പൊങ്കാല. പൊങ്കാല ദിവസം ദിയയും അശ്വിനും ഒരുമിച്ച് പൊങ്കാലയിടുന്ന ചിത്രങ്ങളാണ് താരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ടെന്നും മേഡ് ഫോർ ഈച്ച് അതർ എന്നുമൊക്കെ നിരവധി പേര് കമന്റുകളുമായി എത്തി. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അശ്വിനും ദിയയും തമ്മിൽ ചേരുന്നില്ലെന്നും അവന് നല്ല വേറെ പെൺകുട്ടിയെ കിട്ടുമെന്നുമൊക്കെ പറഞ്ഞ് ഒരാരാധിക എത്തിയിരിക്കുകയാണ്. ഷഹാന എന്ന ഇൻസ്റ്റഗ്രാം ഐ ഡിയിൽ നിന്നുമാണ് ദിയ കൃഷ്ണക്കെതിരെ കമന്റ് വന്നിരിക്കുന്നത്. അശ്വിൻ വളരെ ജെന്റിൽമാനായ ആളാണ്, അശ്വിന് ഇവളേക്കാൾ നല്ല പെൺകുട്ടിയെ കിട്ടുമെന്നാണ് പെൺകുട്ടി താരങ്ങളുടെ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തത്. എന്നാൽ ഈ കമന്റിന് അശ്വിൻ നൽകിയ മറുപടിയാണിപ്പോൾ ഏവരും ഏറ്റെടുത്തിരിക്കുന്നത്. കമന്റ് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ താരം അതിനുള്ള തക്ക മറുപടി കൊടുത്തതും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. ദിയെ പോലെ തന്നെ സന്തോഷിപ്പിച്ചു നിർത്തുന്ന വേറെ ആരുമില്ലെന്നാണ് വിമർശനവുമായി വന്ന പെൺകുട്ടിക്ക് അശ്വിൻ നൽകിയ മറുപടി. ഇതോടെ തന്റെ കമന്റ് മോശമായി പോയെന്നും മോശമായി കമന്റ് ചെയ്തതിന് സോറി എന്നും അശ്വിനോട് പെൺകുട്ടി ക്ഷമ ചോദിച്ച് വീണ്ടും എത്തുകയും ചെയ്തു. സാധാരണ ദിയയെയും അശ്വിനെയും വിമർശിക്കുന്നവർ പോലും ഇത്തരത്തിൽ കമന്റിട്ട പെൺകുട്ടിക്കെതിരെ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. പെൺകുട്ടിക്ക് ചുട്ട മറുപടി കൊടുത്ത അശ്വിനെ പുകഴ്ത്തിയും നിരവധി പേരെത്തി. അവരുടെ ഇഷ്ടത്തെക്കാൾ വലുതല്ലല്ലോ നീ പറയുന്നത്, ഷെയിം ഓൺ യു, നിന്നെയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, എങ്കിൽ നിന്നെ അങ്ങ് ഫിക്സ് ചെയ്യാം എന്നിങ്ങനെയാണ് ദിയക്കെതിരെ കമന്റിട്ട പെൺകുട്ടിക്കെതിരെ വന്ന കമന്റുകൾ. അതേസമയം ദിയയ്ക്കും അശ്വിനും നല്ലൊരു ഭാവി ജീവിതം ആശംസിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് ചിത്രത്തിന് താഴെ ഇപ്പോൾ കൂടുതലായും വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വിവാഹം എന്നാണെന്നും ശരിക്കും നിങ്ങളാണ് മേഡ് ഫോർ ഈച്ച് അതർ എന്നും അല്ലെങ്കിലും ലൈഫിൽ രണ്ടാമത് വരുന്ന ആളുകൾ അടിപൊളിയായിരിക്കും, ദൈവം നിങ്ങൾ രണ്ടാളെയും അനുഗ്രഹിക്കട്ടെ എന്നിങ്ങനെ പോവുകയാണ് അനുകൂലിച്ചുകൊണ്ടുള്ള കമന്റുകൾ. നിങ്ങളെ അനുഗ്രഹിക്കാൻ എനിക്കിനി വാക്കുകളില്ല, അത്രയ്ക്ക് ദൈവികമാണ് നിങ്ങൾ രണ്ടുപേരുമെന്നാണ് ഒരാൾ എഴുതിയിരിക്കുന്നത്. അതേസമയം ഇരുവരും പങ്കുവച്ച ചിത്രത്തിന് പിന്നിലെ കാരണവും അന്വേഷിക്കുകയാണ് ആരാധകർ. ഇത് വീട്ടിൽ വെച്ച് നടത്തിയ മറ്റേതോ ചടങ്ങാണെന്നും പ്രചരിക്കുന്നുണ്ട്. രണ്ടാളും വീട് വാങ്ങി ജീവിക്കാനുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമാണോ എന്നാണ് ചില സംശയങ്ങൾ. അത്തരത്തിൽ നിരവധി ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ താരങ്ങൾ ഒരുമിച്ച് പൊങ്കാലയിടുന്നതാണെന്ന് വിശദമാക്കിക്കൊണ്ട് എത്തുകയാണ് ആരാധകർ. അതേസമയം ഇരുവരും ഇപ്പോൾ ഒരുമിച്ചാണെന്നുള്ള ചോദ്യങ്ങളും ഉയർന്നു വരികയാണ്. ദിയ സ്ഥിരമായി അശ്വിനൊപ്പമായതുകൊണ്ട് വീട്ടുകാരിൽ നിന്നും മാറി താമസിക്കുകയാണോ എന്നുള്ള അഭ്യൂഹങ്ങളും പ്രചരിക്കുന്നുണ്ട്. അതേസമയം ഇരുവരും ഇപ്പോൾ ഒരുമിച്ചാണെന്നുള്ള ചോദ്യങ്ങളും ഉയർന്നു വരികയാണ്. ദിയ കൃഷ്ണയുടെ പ്രണയവും ബ്രേക്കപ്പുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ഒരു സമയത്ത് വലിയ രീതിയിൽ ചർച്ചയായ വിഷയമായിരുന്നു. ബ്രേക്കപ്പായ വിവരവും വീണ്ടും പ്രണയത്തിലായതുമെല്ലാം തന്നെ ദിയയാണ് സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.